ഇടുക്കി മെഡിക്കൽ കോളജിൽ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകുന്നു. അത്യാഹിത വിഭാഗത്തിന് മുന്നിലൂടെയാണ് മലിനജലം ഒഴുകുന്നത്. മലിനജലത്തിലൂടെയാണ് രോഗികളും കൂട്ടിരിപ്പുകാരും സഞ്ചരിക്കുന്നത്. സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതാണ് കാരണമെന്ന് ആശുപത്രി പ്രിൻസിപ്പൽ അറിയിച്ചു.
മെഡിക്കൽ കോളേജിന്റെ സെപ്റ്റിക് ടാങ്ക് പൊട്ടി ഒഴുകുന്ന ഒരു വർഷമായുള്ള ഈ പുതിയ ബോൾ ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനം പ്രവർത്തനം ആരംഭിച്ചിട്ട് ആറു മാസം കഴിഞ്ഞപ്പോൾ തന്നെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊഴുകി. അതായത് ഒരു ഹോസ്റ്റൽ സംവിധാനത്തിന്റെ സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കുന്ന അതേ ലാഘവത്തോടു കൂടിയാണ് ഈ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ സെപ്റ്റിക് ടാങ്ക് ഈ നിർമ്മിച്ചേക്കുന്നത്. ഈ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണ പ്രവർത്തനവും ഈ സെപ്റ്റിക് ടാങ്ക് നിർമ്മാണവും എല്ലാം വ്യാപകമായ അഴിമതി. സർക്കാരിന്റെ ഫണ്ട് കൊള്ളയടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ നിർമ്മാണ പ്രവർത്തനക്കാർ ചെയ്യുന്നത്.
ടാങ്കിന്റെ കപ്പാസിറ്റിയെക്കാളും കൂടുതൽ ഉപയോഗമുള്ളതുകൊണ്ട് അത് നിറഞ്ഞ് പുറത്തേക്ക് ഒമിക്കുന്നതേ ഉള്ളൂ. അത് പുറത്തേക്ക് വരുന്നത് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിലോട്ട് എത്തിച്ച് അവിടെ ശുചീകരിച്ച് പുറത്ത് വിടേണ്ടതാണ്. സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നമുക്ക് പണി തുടങ്ങുന്നതേ ഉള്ളൂ. അത് ഇതുവരെ നിർമ്മ നിർമ്മിച്ചിട്ടില്ല. നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം തുടങ്ങിയെങ്കിലും പണികൾ sewage S T P sewage treatment plant ഒഴിച്ച് ബാക്കിയുള്ളതിന്റെ പണികൾ ഒട്ടും തീർന്നിട്ടില്ല. ഓവർഹെഡ് ടാങ്ക് തന്നെ പണിയാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ആശുപത്രിയുടെ കെട്ടിടങ്ങളുടെ പല ഭാഗങ്ങളും നിർമ്മിച്ചു കഴിഞ്ഞിട്ടില്ല. ഉയർന്ന ഉദ്യോഗസ്ഥരിലും ഭരണ സംവിധാനത്തിലും നമ്മൾ അറിയിച്ചിട്ടുണ്ട് പലതവണ. നടപടി നടക്കുന്നുണ്ട്, പതുക്കെ സ്ലോ മെല്ലെ പോക്കാണ് എല്ലാ ഈ മെഡിക്കൽ കോളേജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, ഈ ഒരു സംഭവം ഇങ്ങനെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു കവിഞ്ഞ റോഡിലേക്ക് ഒഴുകുകയാണ്, അതിലൂടെ രോഗികൾ ആശുപത്രിയിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം, ഇതൊന്നും ആശുപത്രി അധികൃതർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? അല്ലെങ്കിൽ ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളൊന്നും നടന്നിട്ടില്ലേ?
അമൃത, ഇത് ആദ്യമായല്ല ഇടുക്കി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപും സെപ്റ്റിക് സെപ്റ്റിക് ടാങ്കുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ MEDICAL COLLEGE റിപ്പോർട്ട് ചെയ്തതാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായും അധികൃതരടക്കം പറയുന്നത് കൃത്യമായി ശാസ്ത്രീയമായിട്ടല്ല MEDICAL COLLEGE കെട്ടിടത്തിന്റെ നിർമ്മാണം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഇത് ഏതാണ്ട് ഒരാഴ്ചയോളമായി ഈ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകുകയും അത്യാഹിത വിഭാഗത്തിലേക്ക് വരുന്ന രോഗികളടക്കം ഈ മലിനജലത്തിൽ ചവിട്ടിക്കൊണ്ട് സഞ്ചരിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് എന്ത് എങ്ങനെയാണ് എന്ന ചോദ്യത്തിന് ആശുപത്രി അധികൃതർ തന്നെ മറുപടി പറയുന്നത് സെപ്റ്റിക് ടാങ്ക് മാത്രം പോരാ, കൂടെ ഒരു സീവേജ് ട്രീറ്റ്മെന്റ് സംവിധാനം കൂടി ഒരുക്കിയാൽ മാത്രമേ ഇതിനെ പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ആ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കാൻ കെട്ടിടത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അത് അനന്തമായി നീട്ടിക്കൊണ്ട് പോകുന്നതാണ് ഇത്തരം സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകി വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണം. ഈ സെപ്റ്റിക് ടാങ്കിലെ മലിനജലം അടക്കം ട്രീറ്റ് ചെയ്ത് മറ്റൊരു രീതിയിലേക്ക് മാറ്റിയെടുക്കാനുള്ള സീവേജ് സംവിധാനം നിർബന്ധമായും ഒരു MEDICAL COLLEGE കെട്ടിടത്തിന്റെ ഭാഗമായി വേണ്ടതാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണങ്ങൾ നിർമ്മാണ കമ്പനി ഇതേവരെ പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഈ പ്രശ്നം മുൻപുണ്ടായപ്പോൾ അധികൃതരുടെയും പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. രേഖകളിൽ ഇത്തരം നടപടികൾ, ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടാകുമ്പോഴും യാഥാർത്ഥ്യത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അവിടെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇല്ലാതാവുകയും ഇപ്പോൾ ഒരാഴ്ചയായി ആ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് അത്യാഹിത വിഭാഗത്തിന് മുന്നിലൂടെയാണ് ഈ മലിനജലം നിർബാധം ഒഴുകുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇടുക്കി മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലെ കെട്ടിടത്തിലേക്ക് എത്തിയവരെല്ലാം ഈ മലിനജലത്തിലൂടെ ചവിട്ടിയാണ് കയറിയിറങ്ങിയത്. നമുക്കറിയാം, ഒരു രോഗം വന്നാൽ അത് ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം മെഡിക്കൽ കോളേജുകളിലേക്കൊക്കെ നമ്മൾ എത്തുന്നത്. പക്ഷേ ഒരുപക്ഷെ അവിടെ രോഗമില്ലാതെ എത്തുന്നവർ കൂടി രോഗികളായി മാറുന്ന സാഹചര്യമാണ് ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരിക്കുന്നത്. മുൻപ് തന്നെ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങൾ ഉയർന്നു കേട്ടതാണ്. പേരിന് ഒരു MEDICAL COLLEGE മാത്രമാണ് ഇടുക്കിയിലേത് എന്നുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. മുൻപ് പല കേസുകളും ആരോഗ്യ രോഗങ്ങളുമായി എത്തുന്നവരെ തൊട്ടടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജായ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നത് കൊണ്ട് ഒരു റെഫറിംഗ് MEDICAL COLLEGE എന്ന ഇരട്ടപ്പേര് വരെ ലഭിച്ച മെഡിക്കൽ കോളേജാണ് ഇടുക്കി മെഡിക്കൽ കോളേജ്. ആ കോളേജിൽ, ആ മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ഇത്തരം ദാരുണമായ ഒരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴും ആ ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഈ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകുകയാണ്. ഇപ്പോഴും അവിടെ എത്തുന്ന രോഗികൾ ഈ മലിനജലത്തിൽ ചവിട്ടിയാണ് പോകുന്നത്. അമൃത,
ഇനിയിപ്പോൾ എന്ത് നടപടിയാണ് ചെയ്യാൻ കഴിയുക ആഷിക? ഈ MEDICAL COLLEGE പ്രിൻസിപ്പളുമായിട്ടൊക്കെ ആഷിക സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്താണ് പറയുന്നത്? ഇതിൽ ആരാണ് നടപടിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ ആരാണ് ഇതിൽ പരിഹാരം കാണേണ്ടത്?
തീർച്ചയായും അക്കാര്യത്തിൽ നിസ്സംഗമായ ഒരു മറുപടിയാണ് കോളേജ് പ്രിൻസിപ്പൾ ഞാൻ സംസാരിച്ചപ്പോൾ പറയുന്നത്. ഇത് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്, ഞങ്ങൾക്കതിൽ ഒന്നും ചെയ്യാനില്ല. കെട്ടിടത്തിന്റെ നിർമ്മാണ കമ്പനി, കരാർ ഏറ്റെടുത്ത കമ്പനി ഈ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പൂർണ്ണമായും നിർമ്മാണം പൂർത്തിയാക്കിയാൽ മാത്രമേ സെപ്റ്റിക് ടാങ്കിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അതിലേക്ക് മാലിന്യം ശേഖരിക്കാനും ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന സാഹചര്യം ഒഴിവാക്കാനും കഴിയുകയുള്ളൂ. ആ നിർമ്മാണം പൂർത്തിയാക്കുവാൻ വേണ്ട ആവശ്യപ്പെടലുകൾ വേണ്ട ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ഈ നിർമ്മാണം പ്രവർത്തനം, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോഴും നടന്നിട്ടില്ല. അപ്പോൾ അമൃത, അത് ചെയ്യേണ്ടത് പരിഹാരം എന്ത് എന്ന് ചോദിച്ചാൽ അതിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനി ഈ സീവേജ് സീവേജ് പ്ലാന്റ് നിർമ്മിക്കാൻ തയ്യാറാവുകയും അത് നിർമ്മിക്കാൻ ആ കമ്പനിയെ ചുമതലപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ആ പ്രശ്നത്തിന് പരിഹാരം. ഇത് നമ്മളിങ്ങനെ നോക്കി നിൽക്കുക എന്നുള്ളതല്ലാതെ നമുക്കതിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് ഇപ്പോൾ തോന്നുന്നില്ല.
ശരി, മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.